ഉഷ്ണ സംബന്ധമായിട്ടുള്ള 95% പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. മൂത്രത്തിൽ ചൂട്, മൂത്രത്തിൽ പഴുപ്പ്, അങ്ങനെ പല കൗണ്ട് കുറവുള്ളവർക്ക്, പിന്നെ ഫുഡ്, ബേബി ഫുഡൊക്കെ ആയിട്ട് കഴിക്കുന്നതാണ്. അതേപോലെ ഈ ശേഷി കുറവുള്ളവർക്കൊക്കെ അത് ഏറ്റവും ടോപ്പാണ്. അതായത് ഇത് കൃത്രിമമായിട്ടില്ലാത്ത തണുപ്പാണ് ഇതിൻ്റെ ഉപയോഗിച്ചാൽ ഉണ്ടാവണത്.
അപ്പൊ ഈ കാണുന്നുണ്ടോ എൻ്റെ ഏകദേശം എൻ്റെ മുക്കാൽ ഭാഗം എൻ്റെ ഹൈറ്റ് തന്നെ ഉണ്ട്. നോക്കിയേ, ഈ കാണുന്നതെല്ലാം വെള്ളക്കുവ, ചില ഭാഗത്ത് വീരാളിക്കുവ അല്ലേ, ചില ഭാഗത്ത് ലാത്തിക്കുവ എന്നും പറയണ വീരാളിക്കുവ, വെള്ളക്കുവ എന്നൊക്കെ പറഞ്ഞ സാധനമാണ്.
അതേപോലെ നമ്മൾ മലപ്പുറം
ഏകദേശം 3-4 ഏക്കർ നിറയെ ഈ കൂവയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മളുള്ളത് പാലക്കാട് കൊളപ്പുള്ളി കേട്ടാ, നമ്മൾ അജിയേട്ടന്റെ കൃഷിത്തോട്ടത്തിലാണ്. അജിയേട്ടാ വരി, ഇതാണ് നമ്മൾ അജിയേട്ടൻ, ഒരു മാതൃകാ കർഷകനാണ്, മികച്ച കർഷകനാണ്. അതായത് 5 ജില്ല ഏക്കർ ഇല്ല ടോട്ടലി,
ആ അല്ല, ടോട്ടൽ സ്ഥലം 10 ഏക്കറിന്റെ മുകളിലുണ്ട്.
10 ഏക്കറാണ് കൃഷി.
10 ഇവിടെ തന്നെ ഉണ്ട്.
അതായത് ഇപ്പൊ ഈ കൃഷി കാണണമെങ്കിൽ പാലക്കാട് വരണം കേട്ടോ. പാലക്കാട് വന്നു കഴിഞ്ഞാലാണ് ഇതുപോലെയുള്ള കൃഷിത്തോട്ടങ്ങൾ കാണാൻ കഴിയുള്ളൂ. ഇപ്പോഴും ഇതുപോലെയുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അജിയേട്ടാ ആദ്യം ഒരു വലിയ ഷെയ്ക്കൻഡ്.
ആ ആ ആ ആ ആ അതെ അതെ.
കാരണം ഇപ്പോഴും ഒരു കൃഷിയിൽ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ?
ആ കൃഷിയിൽ തന്നെ നമുക്കിങ്ങനെ ഒരു
അതെ അതെ. അപ്പൊ ഈ കൂവന്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കണേ. ഇത് എങ്ങനെയുണ്ട്, ലാഭകരമാണോ, ഇതിപ്പോ ഇതിന്റെ പ്രൊഡക്റ്റ്, ഇത് ഉൽപ്പന്നങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇന്ന് നമ്മൾ അജിയേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്.
നമുക്ക് 10-20 വർഷമായിട്ട് കൂവ കൃഷി ഉള്ളതാണ്. ചെറിയ തോതിലായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ, പിന്നെ കുറേ വർഷങ്ങളായിട്ട് വലിയ തോതിലുണ്ട് അറിയാം.
വലിയ ബൾക്കായിട്ട് തന്നെ ചെയ്യുന്നില്ലേ?
ആ ബൾക്കായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് കൂവ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കൂടുതൽ ആളുകൾ തന്നെ കൃഷി ചെയ്യാത്തൊരു സംഭവമാണ്. മറ്റുള്ള കപ്പ, ചേന, ചേമ്പ് അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ കണ്ടമാനം ആളുകൾ കൂവ കൃഷി ചെയ്യണില്ല. അപ്പോൾ അതിന് നമുക്ക് നല്ലൊരു മാർക്കറ്റിംഗ് സാധ്യതയും നമുക്ക് ഈ സാധനം അങ്ങനെ കാര്യമായിട്ട് തികയാറുമില്ല എത്ര ഉണ്ടാക്കി കഴിഞ്ഞാലും.
പിന്നെ നമ്മൾ പൊടിയാണ്, എന്താണ് നമ്മൾ വിൽക്കുന്ന തേങ്ങായിട്ട് കൊടുക്കും,
ആ ഇത് കിഴങ്ങായിട്ട് കൊടുക്കും. ആ കിഴങ്ങായിട്ട് നമ്മൾ ഇത് പറിക്കണ സമയത്ത് നമുക്ക് ഏറെക്കുറെ ഒരു 5 കിലോന് 1 കിലോ പൊടി കിട്ടുന്ന സമയത്താണ് പറിക്കുക. ആ സമയത്ത് ഇവിടെ ഞങ്ങൾ റോഡ് സൈഡ് ആയത് കാരണം ഈ വഴി പോണ ധാരാളം ആളുകൾ വന്ന് വാങ്ങിക്കും.
വാങ്ങിക്കും,
പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ 100, 200, 500, 1000 കിലോ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ എടുക്കുന്ന കുറച്ച് ടീമുകളുണ്ട്.
പറിച്ചിട്ട് കൊടുക്കും,
അങ്ങനെ കിഴങ്ങായിട്ടും കൊടുക്കും. പിന്നെ ഞങ്ങൾ കുറച്ച് പൊടിയൊക്കെ ചെയ്യും.
പൊടിയാക്കുന്നത്. ഇപ്പൊ നമ്മളടുത്ത് എന്തൊക്കെ കൊടുക്കാണ്ടാവും ആദ്യം തന്നെ ചോദിക്കണം.
പൊടിയൊക്കെ ചെയ്യും. ആദ്യം ഞങ്ങൾ കിഴങ്ങുണ്ടാവും, അതേപോലെ കൂവ പൊടിയുണ്ട്.
പൊടിയുണ്ട്,
കിഴങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, 5 കിലോന് 4 കിലോനൊക്കെ 1 കിലോ പൊടി കിട്ടുന്ന സമയത്ത് ജനുവരിയിലാണ് ഞങ്ങൾ പറിക്കുക. നല്ല ജൈവ രീതിയിലുള്ളതാണ്. നമ്മൾ പൊടി ആളുകൾക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഇനി ഇത് എല്ലാ ആളുകൾക്കും ചിലപ്പോൾ അല്ലെങ്കിൽ ചില മറ്റുള്ള സ്ഥലങ്ങളിലെ ആളുകൾക്ക് ഇത് എങ്ങനെ പൊടിയേക്കാന്ന് അറിയില്ല. അപ്പോൾ അതെങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് കിഴങ്ങ് വാങ്ങിച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ പൊടിയേക്കാൻ പറ്റുന്ന എങ്ങനെ രീതികളും പറഞ്ഞു കൊടുക്കും അറിയാത്ത ആളുകളുണ്ട് വെച്ചാൽ.
അപ്പൊ പറഞ്ഞു കൊടുക്കും, അറിയാത്ത ആളുണ്ട്.
പിന്നെ നമ്മുടെ ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം. കാരണം നമുക്ക് മിക്സിയോ ഗ്രൈൻഡറോ അല്ലെങ്കിൽ മരത്തിൻ്റെ ഉരലില്ലേ, അതിലൊക്കെ ഇട്ട് ചതച്ചിട്ട് നമുക്കിത് അരിച്ചെടുക്കാം.
പൊടിയുണ്ട്, വിത്തും കൊടുക്കൂലേ?
ആ വിത്ത് ആർക്കെങ്കിലും നടാൻ നട്ടുപിടിക്കാൻ ഇങ്ങനെ ഗ്രോ ബാഗിലൊക്കെ വെക്കണമെങ്കിലോ അങ്ങനെ അങ്ങനെ മനസ്സിൽ അങ്ങനെയും കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം.
പിന്നെ കൂവ പറഞ്ഞാൽ ശരിക്കും 3 ഇനം കൂവകളുണ്ട്. നമ്മൾ മഞ്ഞക്കൂവുണ്ട്, നീലക്കൂവുണ്ട്, വെള്ളക്കൂവുണ്ട്. ഇതാണ് ശരിക്കും വെള്ളക്കൂവ. ആ വെള്ളക്കൂവ ചെയ്യുമ്പോൾ ഇതിനാണ് ആവശ്യക്കാർ കൂടുതൽ.
വെള്ളക്കൂവ നമ്മൾ കൃഷിയായിട്ട് ചെയ്യുന്നത് ഈ കൂവാണ് അല്ലേ? മറ്റേ നീലക്കൂവാണ് നമ്മൾ സാധാരണ പറമ്പിലൊക്കെ കിള പോലെ ഉണ്ടാവണേ അല്ലേ?
ആ പറമ്പിലൊക്കെ അതെ അതെ ആ അതെ ആ മഞ്ഞളിൻ്റെ പോലെ അതിൻ്റെ മദറാണ് കൂടുതലും പൊടിയൊക്കെ എടുക്കുക.
മഞ്ഞളുടെ പോലെയുള്ള ആ പൊതി ഉണ്ടാവുക.
വിത്തിന് പൊടി കുറവായിരിക്കും അതിന്.
ആ ആ അതെ, മദറിന്
മഞ്ഞക്കൂവയുണ്ട്. ആ ഇത് പറഞ്ഞ വെള്ളക്കൂവയാണ്. ഇത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കാടുകളിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഉണ്ടാവൂല, ഇനി നട്ടാലും ഉണ്ടാവൂല. കാരണം ഇത് നമുക്ക് പന്നി തിന്നണ സാധനമാണ്. പന്നി, മുള്ളം പന്നി, അതേപോലെ നമ്മൾ തുരപ്പനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ തിന്നുന്ന സാധനമാണ്. ഈ മഞ്ഞക്കൂവി നീലക്കൂവി അങ്ങനെയുള്ള സംഭവം തിന്നില്ല. അതേപോലെ ഇത് നമുക്ക് അതേപോലെ നേരത്തെ പറിക്കുകയാണെങ്കിൽ നമുക്ക് പോത്ത് ആട് വളർത്തുന്നവർക്കൊക്കെ ഇത് കൊടുക്കാം, ഇത് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇല്ല, അത് നമുക്ക് കാട്ടിൽ എവിടെയും വേണമെങ്കിൽ ഉണ്ടാക്കാം. ആ അതിന് ലീഫ് കൊടുക്കുക, കട്ട് ചെയ്തിട്ട് അല്ലേ?
ആ കട്ട് ചെയ്ത് കൊടുക്കാം, നല്ലോണം തിന്നും. അത് നല്ല കൂളിങ്ങുമാണിത്. ശരിക്കും നമ്മൾ ഈ കൂവപ്പൊടി കഴിച്ചാൽ തന്നെ നമ്മൾ ഒരു ശരിക്കും നമ്മളൊരു AC-യിൽ ഇരിക്കുന്ന അനുഭൂതി ഉണ്ടാവുക.
അല്ലേ?
ആ നല്ല ശരീരത്തിന് കൃത്രിമല്ലാത്ത തണുപ്പാണ്. ഇപ്പോൾ നമ്മളൊരു എന്തെങ്കിലും സർവത്ത് എന്തെങ്കിലും കുടിക്കുകയാണെങ്കിൽ അത് കൃത്രിമമായിട്ടുള്ള തണുപ്പല്ലേ.
തണുപ്പാണ്. അതെ അതെ അതെ.
ഇത് ഇതായിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇതേപോലെ വീട് സ്ഥല സൗകര്യ ഗ്രോ ബാഗിലൊക്കെ വെച്ചാൽ വീടുകളിൽ തന്നെ അവരവർക്കുള്ള ആവശ്യത്തിനുള്ള അവർക്ക് തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ചെറിയ വെള്ളം കലക്കലും പരിപാടിയൊക്കെ നടക്കും, കൃഷി ചെയ്യാൻ പറ്റും.
ആ പിന്നെ എന്ത് സാധനം പുല്ലും കളയും കാര്യങ്ങളും വെട്ടരുത്, കെട്ടരുത്. ഇതിപ്പോൾ ഞങ്ങളിങ്ങനെ ക്ലീനാക്കി വരുന്നേ ഉള്ളൂ ഇവിടെ.
ക്ലീനാക്കി വരണുള്ളൂ. ഇതിനൊക്കെ നമ്മൾ തറ എടുക്കണേ, നമ്മൾ മഞ്ഞളിനെ കണ്ട അതേപോലെ തന്നെ മെഷീനെ വിളിക്കും.
ആ അത് നമ്മൾ ഒന്നിച്ച് ട്രാക്ടർ കൊണ്ട് വിളിക്കും. ഒന്നിച്ച് വാരം മാടുന്ന ട്രാക്ടർ ഉണ്ടല്ലോ ഡിസ്ക് ഇട്ടിട്ട്, അതിന് ആദ്യം സ്ഥലം പൂട്ടി റെഡിയാക്കിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ,
വിളിച്ചിട്ട് അവർ ഫുള്ളായിട്ട് നമ്മളുടെ വാരായിട്ട് പിടിക്കേണ്ടത് വാരായിട്ട്, തടായിട്ട് പിടിക്കേണ്ടത് തടായിട്ട്, ഒന്നിച്ച് ഒറ്റ അടിക്കണ്ട് വിളിച്ച് ക്ലിയർ ചെയ്യലാണ്. കാരണം നമ്മൾ കൂടുതലും വേനൽക്കാലത്തുള്ള മഴയെ ആശ്രയിച്ചുള്ള കൃഷികളല്ലേ.
ക്ലിയർ ചെയ്യലാണ്. ആ
പിന്നെ നേരത്തെ ഞങ്ങൾ ചേന നടാനുള്ളതൊക്കെ അത് പിന്നെ വാരം മാടേണ്ട ആവശ്യമില്ല. നമുക്ക് നാല് പുറം വെള്ളം നിൽക്കാത്ത രീതിയിൽ കാല് കഴിഞ്ഞാൽ മതി.
ഇത് നമ്മൾ ആ വാരം നടുമ്പോ ആ ഒറ്റ തവണ വളമേ കൊടുക്കണ്ടുള്ളൂ, പിന്നെ കൊടുക്കണ്ട.
ആ ആ വളമേ കൊടുക്കുള്ളൂ, പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. വാരം പാടുമ്പോൾ നടുമ്പോൾ നമ്മൾ കുഴി എടുക്കുമല്ലോ, കുഴി എടുക്കുമ്പോൾ അതിൽ ലേശം ഒരു പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
ആ പിന്നെ ഒരു പരിചരണം നമുക്ക് ഇതിന് വേണ്ട, കള പറിച്ചാൽ മതി.
വളമിട്ടില്ലെങ്കിലും ഉണ്ടാവുന്ന സാധനമാണ് ഇത്.
കളർ നല്ല കളർമ ഉണ്ടായാൽ മതി അല്ലേ?
കൂവ. ആ ആ ആ പിന്നെ നമ്മളിതൊക്കെ കൃഷിയായിട്ട് ചെയ്യുമ്പോൾ ഇനി അതിലൊരു വ്യത്യാസങ്ങൾ സംഭവിക്കേണ്ട വിചാരിച്ചിട്ട് കുറച്ച് നാടൻ വളം മാത്രം. ഇനി മറ്റുള്ള ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാണകപ്പൊടി, ആട്ടുംകാട്ടപ്പൊടി, കോഴിവളമൊക്കെ പറ്റും ഇതിന്.
എന്ത് വളമേ ഇതിന് ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ളത്?
ഇത് ചൂട് പ്രശ്നമില്ലാത്ത സാധനമാണിത്. അതായത് നമ്മൾ നേരെ നമുക്ക് ഇഞ്ചിക്ക് കോഴിവളം ഇടാൻ പാടില്ല.
ആ
ഇഞ്ചിക്ക് കോഴിവളമൊക്കെ ഡാമേജ് ആയി പോകും. അതുപോലെ ചേനയ്ക്കും കൂടുതലായിട്ടൊന്നും അങ്ങനെ കോഴിവളം കൂടുതലായിട്ട് പാടില്ല. കാരണം അതിനൊരു ഓരോരു ചീയലൊക്കെ ചില സ്ഥലങ്ങളിൽ വരുന്നുണ്ട്. ഇതിന് ഏത് ഹീറ്റായ വളം ഇനി രാസവളങ്ങൾ ഇട്ടാൽ തന്നെ ഇതിനൊരു പ്രശ്നം വരാത്ത സാധനമാണ് ഈ കൂവ. ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ ആ മഞ്ഞളിൻ്റെ വീഡിയോയിൽ പറഞ്ഞില്ലേ, അതൊന്നും നമ്മൾ വളങ്ങൾ രാസവളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ വെയിലിന് ചെറുത്ത് നിൽക്കില്ല. പക്ഷേ കൂവ പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനത്തിന് ആ പ്രശ്നം വരുന്നില്ല. വെച്ചിട്ട് നമ്മൾ രാസവളം ഇടണം എന്നല്ല പറയണത്. അത് എത്ര വെയിൽ കൊണ്ടാലും ഇനി നമ്മളൊരു മകരം കുംഭം ആയിട്ടുള്ള ഫുള്ള് വെയിൽ കൊണ്ടാലും ഇത് അങ്ങനത്തെ വെന്ത് പോവില്ല. ചിലപ്പോൾ വല്ലാണ്ട് മണ്ണ് ചൂടായി കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് നീര് കുറയുന്നേ ഉള്ളൂ.
നീര് കുറയും, തൂക്കം നമ്മൾ വെയിറ്റ് കുറയും,
അല്ലാതെ മറ്റേ ചേന ഇതിനൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ വെയിലിനെ ചെറുക്കില്ല. ഇതിനാ പ്രശ്നം വരുന്നില്ല. പക്ഷെ ഇതിന് പിന്നെ വളരേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല,
നമ്മൾ പറഞ്ഞു പിന്നെ പഴയ രീതികളിലൊന്നും നമ്മൾ ഒരു വളം ഇടാതെ ഇല്ലെങ്കിൽ വീട്ടിലുള്ള എന്തെങ്കിലും അല്ല ചാണകവെള്ളം എന്തെങ്കിലും കലക്കി ഒഴിച്ചിട്ടൊക്കെ നമ്മൾ കൃഷി ചെയ്യാറ്. നമ്മൾ പിന്നെ ആളുകൾ പെട്ടെന്ന് ഒരുപാട് വിളവുണ്ടാവാൻ പല വളങ്ങളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് മൊത്തത്തിൽ എല്ലാ കൃഷി സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് ആകെ ട്രബിളായെന്നും അറിയാം.
പ്രശ്നമായത് അല്ലേ?
അല്ലാതെ ഇത് കൊണ്ടുപോവുകയാണെന്ന് വെച്ചാൽ ഇതിന് കണ്ടോ ഒരു കേടോ അളിച്ചിലോ ഇലക്കേടോ ഒരു ഇതുമില്ല.
ഒന്നുമില്ല, ഇല്ല.
നമ്മൾ ആ പഴയ രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മളതിന് ഒരുപാട് ചികിത്സകളും ശുശ്രൂഷകളും നടത്തുമ്പോഴാണ് പിന്നെ അത് ഒരു കൊല്ലമൊക്കെ നേരമാകും, പിന്നെ അത് ആളുകൾക്ക് ചിലപ്പോൾ നേരമാനും ബുദ്ധിമുട്ട് വരുന്നത്. ഇത് നമ്മൾ പൊന്തയും കാടും കെട്ടാതെ ക്ലീനാക്കി നിർത്തുക.
ഓക്കെ,
നമ്മളൊന്ന് വന്ന് നോക്കുക നാലുപുറമൊക്കെ ഒന്ന്.
ഇതില് എത്ര ഇനം വെറൈറ്റികളുണ്ട് ഈ വീരാളിക്കൂവില് അല്ല, ഇതില് വെറൈറ്റി ഉണ്ടോ?
ഇവിടെ ഞാൻ എൻ്റെ മഞ്ഞക്കൂവി ഉണ്ട് എൻ്റെ അടുത്ത്. ആ ഇല്ല, ഇതിൽ ഈ ഒരു ഇനം തന്നെ ഉള്ളൂ. ആ ഈ കൂവ എന്ന് പറയണത് ഈ ഒരു ഇനം തന്നെ ഉള്ളൂ.
ഇനം തന്നെയുള്ള വെള്ളക്കുവ.
പിന്നെ
ഞങ്ങളവിടൊക്കെ അത് വീരാളിക്കുവ എന്ന് പറയാം അല്ലേ?
പിന്നെ ചിലയിടത്ത് എന്താ ലാത്തി കൂവ അറിയും. പിന്നെ ഈ എറണാകുളം ഭാഗത്തേക്ക് ഇതിനെ രാജകൂവ എന്ന് അറിയാം.
ലാത്തിക്കുവ, രാജകുവ
ഇരിങ്ങാലക്കുട ഭാഗത്തൊക്കെ രാജകൂവ എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയുള്ളൂ.
അറിയുള്ളൂ.
അങ്ങനെ ഈ ഒരു ഇനം ഈ ഏലത്തിൻ്റെ ഇലയോട് സാമ്യമുള്ള ഒരു ടൈപ്പ് തന്നെ ഉള്ളൂ. പിന്നെ കൂവ, കൂവ എന്ന് പറഞ്ഞാൽ വേറെ രണ്ട് ഇനങ്ങളുണ്ട് പറഞ്ഞില്ല, മഞ്ഞക്കൂവി നീലക്കൂവയൊക്കെ ഉണ്ടല്ലോ.
കുവ എന്ന് പറഞ്ഞാൽ
ഈ ഒരു ഇനത്തിൽ ഈ ഒരു ഇനമാണ് വരുന്നുള്ളൂ. ഇത് നമുക്ക് കിഴങ്ങ് വേണമെങ്കിൽ കിഴങ്ങ് പുഴുങ്ങിയിട്ട് കഴിക്കാം, തോരൻ വെച്ചിട്ട് കഴിക്കാം. ഇത് പക്ഷെ പൊടിയാക്കി പൊടി ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും ഉഷ്ണ സംബന്ധമായിട്ടുള്ള 95% പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്.
വേറാണ്.
മൂത്രത്തെ ചൂട്, മൂത്രത്തെ പഴുപ്പ്, അങ്ങനെ പല മറ്റേ അങ്ങനെ കൗണ്ട് കുറവുള്ളവർക്ക്, പിന്നെ ഫുഡ് ബേബി ഫുഡൊക്കെ ആയിട്ട് കഴിക്കുന്നതാണ്. അതേപോലെ ലൈംഗിക ശേഷി കുറവുള്ളവർക്കൊക്കെ അത് ഏറ്റവും ടോപ്പാണ്. അതായത് ഇത് കൃത്രിമമായിട്ടില്ലാത്ത തണുപ്പാണ് ഇതിൻ്റെ ഉപയോഗിച്ചാൽ ഉണ്ടാവണത്. ഇത് നമുക്ക് സ്ഥലമോ വീട്ടിൽ തന്നെ ഈസി ആയിട്ടൊക്കെ സൗകര്യങ്ങളൊക്കെ ഉള്ളവർ ഇനി വന്നി വരുന്ന സ്ഥലമാണെന്ന് വെച്ചാലും വല്ല കമ്പി എന്തെങ്കിലുമൊക്കെ ടെമ്പറിൽ വലിച്ച് കെട്ടിയാൽ മതി, അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ളത്. പിന്നെ ഇതിനൊക്കെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 8 മാസം 7 മാസം കൊണ്ട് പറിക്കാം. ഇതിന് നമ്മൾ 2-3 മാസം ഒരു ശ്രദ്ധ കൊണ്ട് ഇത് നട്ട് കഴിഞ്ഞാൽ കിള വരാതിരിക്കുക, അത് തന്നെ ഇതിന് വേണ്ടു. പിന്നെ നമുക്കത് മഴ കുറച്ച് കുറഞ്ഞു പോയാലും ഇതിന് യാതൊരു പ്രശ്നവുമില്ല.
നമ്മളിപ്പോ ഇവിടെ കൂവ കൃഷിയാണ്.
ആ
അപ്പൊ ഇതിന്റെ ഈ സൈഡിലൊക്കെ വെച്ചിരിക്കണ ഈ മഞ്ഞൾ ഇപ്പൊ എന്തിനു വെച്ചപ്പോ നിങ്ങൾ ഇതിന്റെ ഇടയിൽ മിക്സ് ആക്കിയിട്ട് പെരിച്ചായി അല്ലേ?
ആ അത് നമ്മൾ ഈ അടിത്തുരപ്പല്ല, അടിത്തുരപ്പം തുരപ്പനെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റാം. പെരിച്ചാഴി അങ്ങനെ കൂവ പുറത്തുള്ള സാധനങ്ങളാണ് കൂടുതലും വല്ലാണ്ട് തിന്നില്ല ഈ സാധനങ്ങളൊന്നും.
ഏ തുരപ്പനേതാ?
ഈ തുരപ്പം നമ്മൾ അടിയിൽ ഒരു നമ്മൾ ഒരു അടിത്തുരപ്പം പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അവരൊരു പന്നേലി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അതിങ്ങനെ മടയക്കട വരുന്ന സാധനമുണ്ട്.
ആ ആ ആ
അവർ ഈ തുരപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ കിഴങ്ങൊക്കെ തിന്നില്ലേ, കപ്പയൊക്കെ തിന്നണ ഒരു സാധനം ഉണ്ടല്ലോ, കപ്പ അങ്ങനെയുള്ള സാധനം.
ആ ആ
ആ സാധനം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിന് ചുറ്റും മഞ്ഞൾ വെച്ചിരിക്കുകയാണ്.
മഞ്ഞൾ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ മഞ്ഞൾ
ഇതിങ്ങനെ നമ്മൾ ഈ തോട്ടത്തിന്റെ ചുറ്റും വെച്ചിട്ടുണ്ട്.
ചുറ്റും വെച്ചിട്ടുണ്ട്, പിന്നെ ഇടയിലും വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ അവിടെ നോക്കിയപ്പോൾ അത് കാരണമാണ് ഇവിടെ നിങ്ങൾക്ക് ഒരു തുരമട കാണാൻ കഴിയില്ല.
ആ, അവിടെ ഇടയിൽ സൈഡിലൊക്കെ.
ആ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഈ മഞ്ഞളുള്ളടത്തേക്ക് ഇത് വരില്ല.
ഇല്ല ഇല്ല, അത് മഞ്ഞളുള്ളിടത്ത് കണ്ടോ, അത് കടിച്ചപ്പോൾ കണ്ടോ വന്നിട്ട് പൂവ് എണിച്ചിട്ട് കടിച്ചെന്ന സംശയമുണ്ട്. അത് കാരണമാണ് ഇല ഒരിടം ഉണങ്ങിയെന്ന് കണ്ടോ, ഇല പഴുത്തിറങ്ങുന്നത് കണ്ടോ.
ആ, അതെ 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 അതെ.
അത് വെച്ച് കഴിഞ്ഞാൽ അവർ മാറി കടിച്ച ആ സാധനം മഞ്ഞളൊന്നും കടിച്ചാൽ പിന്നെ അവർ ആ പറമ്പിൽ നിൽക്കില്ല. കാരണം അതങ്ങനെ ഒരു പോയസുള്ള പോലുള്ള അത് കരിമഞ്ഞളാണ്. കരിമഞ്ഞളൊക്കെ ഇടയിൽ ഇതേപോലെ കസ്തൂരി മഞ്ഞൾ, അതേപോലെ പ്രതിഭ മഞ്ഞളൊക്കെ അതാണ് ഇവിടെ ഒരു തോരം വന്ന് ഇവിടെ ഒന്നും വന്നിട്ടില്ല. അവിടെ ലേശം പുല്ല് കാരണമാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് വെട്ടി ക്ലിയർ ചെയ്യണം, പുല്ല് പറിച്ച് ഒഴിവാക്കണം.
ഇവിടൊക്കെ വെച്ചിട്ടുണ്ടല്ലേ മഞ്ഞള്?
ആ വെച്ചിട്ടുണ്ട്. ആ ഇതാ നാല് പുറം നോക്കി നോക്കും, നാല് പുറം.
അവിടെ ചുറ്റോളം. ആ, അതെ അതെ.
ഇതുണ്ടോ, ഇത് നമ്മൾ ശരിക്ക് കണ്ടോ, ഇതിനോട് വേറെയും ഗുണങ്ങളുണ്ട്. അതായത് നമ്മൾ ഈ വരമ്പുകൾ വരുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അതിന് സൈഡിലേക്ക് മണ്ണ് താങ്ങിയിട്ടാണ് ഈ സാധനം വെച്ചിരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ചുറ്റുമുണ്ട് ഈ മഞ്ഞൾ. അത് കാരണമാണ് കൂടുതൽ ഇത് വരാൻ സാധ്യതയില്ല. പിന്നെ ഇതിനൊരു ഭയങ്കര പ്രതിഭ മഞ്ഞൾ ഭയങ്കര സ്മെല്ലും ഗന്ധമൊക്കെ ഉണ്ട് ഇത് മണ്ണ് ഇതാവുമ്പോൾ. അപ്പോൾ അത് കാരണം പിന്നെ അതുമല്ല, ഇതിപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒരു തുള്ളി വേസ്റ്റാക്കാത്ത ആൾക്കാരാണ്. ഈ കൂവയ്ക്ക് വെള്ളം നമുക്ക് എത്ര ഉണ്ടിച്ചാലും പ്രശ്നമല്ല. അത് ഞാൻ ഇവിടെ കാണിക്കുക. ഞങ്ങൾ വെള്ളം നമുക്ക് നമ്മളെ മണ്ണിൽ പെയ്യുന്ന വെള്ളം നമ്മൾ തന്നെ സംരക്ഷിച്ച് നിർത്തുന്ന രീതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ്ടോ നോക്കി നോക്കും, ചാക്ക് വെച്ചിട്ടാണ് കെട്ടിയിരിക്കുന്നത് കണ്ടോ. ആ ആ അല്ല, വെള്ളം ഇവിടുന്ന് പുറത്തേക്ക് വിട്ടിട്ടില്ല.
വെള്ളം
നമ്മളാ കർക്കിടക മാസത്തിൽ കെട്ടി നിർത്തിയതാ, കെട്ടി നിർത്തിയിരിക്കുകയാണേ.
ഈ പെയ്യുന്ന മഴയൊക്കെ ഇതിൽ തന്നെ അല്ലേ?
ആ അതാട്ടോ അവിടെ നോക്കി, അവിടെയും കിട്ടിയിട്ടുണ്ടോ?
അതെ, ഈ ചാലിങ്ങനെ പോയിട്ട് അവിടെയും കെട്ടിയിട്ടുണ്ട്.
ആ അതാണ് വെള്ളം നമ്മൾ വേസ്റ്റാക്കാൻ അതാണ്ടോ.
അതെ അതെ,
ഏകദേശം മഞ്ഞളിനും നമുക്ക് ചേനയ്ക്ക് അങ്ങനെ വെള്ളം കെട്ടിയിരിക്കാൻ പറ്റില്ല. ഇത് കെട്ടി നിർത്തിയിരിക്കണുണ്ടോ, ഇത് ഹൈറ്റ് കൂട്ടിയിരിക്കണുണ്ടോ. അപ്പോൾ നമ്മൾ ഇത്ര ഹൈറ്റിൽ ഇതിൽ കോടിക്കണക്കിന് ലിറ്റർ വെള്ളം സ്റ്റോറായി നിൽക്കുകയും ചെയ്യും. നമുക്ക് വെള്ളം വേസ്റ്റാവില്ല. മാത്രമല്ല ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം നമ്മൾ കെട്ടി നിർത്തി കഴിഞ്ഞാൽ താഴ്ന്ന പ്രദേശങ്ങളിൽ കൂടി അതിൻ്റെ നീരും അതിൻ്റെ കൂളിങ്ങും അതിൻ്റെ കുളിർമയൊക്കെ കിട്ടും. അപ്പം ഞങ്ങൾ പിന്നെ അത്രയും നമുക്ക് ഉറവ് പിടിക്കുന്നത് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ തുറന്നു വിടുള്ളൂ. അതല്ലെങ്കിൽ കുവയ്ക്ക് വെള്ളം എത്ര നിന്നാൽ ഇതിലൊക്കെ കോടാനകോടി ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യും.
ഇതില്ലേ?
ആ നമ്മൾ പറഞ്ഞ നമ്മളെ ഐഡിയകളൊക്കെ പരമാവധി ഉപയോഗിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞില്ല, ഒരാൾ പൊക്കത്തിൽ വരുന്ന മഞ്ഞൾ പറയുക ഇതാണ്.
ആ, ഒരാളെ നിങ്ങൾക്കിലേറെ കൂടുതലുണ്ടല്ലോ.
ഇതാണ്ടോ. ആ കൂടുതലിനേക്കാളും കൂടുതലുണ്ട്. ഇത് കുറച്ചും കൂടി ഉണ്ടല്ല.
ഇതാ അതൊക്കെ അതിലേറെ വലുപ്പം.
ആ ഒരു ഒരു 60% വളർച്ചയായിട്ടുള്ളൂ, ഒന്നുകൂടിയും പൊന്തുന്നുണ്ട്.
8 അടി പൊക്കം അല്ലേ? ഒന്നുമില്ലേ? വളർച്ച ഉള്ളതിനാകുമ്പോ നമുക്ക് കായും വിളവുണ്ടാവും.
ആ നല്ല വിളവുണ്ടാവും. നേരെ വെച്ച് നമ്മൾ രാസവളം ഇട്ടിട്ട് നല്ല വളർച്ച ഉണ്ടായി കഴിഞ്ഞാൽ അതിങ്ങനെ പൊളച്ചു പോവും, കിഴങ്ങ് കറവായിരിക്കും, അങ്ങനെ വായിച്ചു പോവും.
ആ ആ
നാടൻ വളം നമ്മൾ എത്ര ഇട്ടാലും അത് അങ്ങനെ വായിച്ചു പോവില്ല, മഞ്ഞളിന് പോവില്ല. പിന്നെ രാസവളം ഇട്ട് കഴിഞ്ഞാൽ മഞ്ഞളുകൾക്ക് ഒരു വെയിലൊക്കെ തടുക്കുമ്പോൾ തന്നെ തണ്ടൊക്കെ ഒടിഞ്ഞു വീഴാൻ തുടങ്ങും.